ഇൽമ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഓ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന, ഏറ്റവും വലിയ ഫിത്ന എന്താണ്? മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന നമ്മൾ മുമ്പ് ക്യു എച്ച് എൽ എസ് പറഞ്ഞാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ്സാഅ, ആദമിനെ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ എന്തില്ല, അംറുൻ അക്ബറു മിന ദജ്ജാൽ, ദജ്ജാലിനെക്കാളും വലിയൊരു സംഗതി വേറെ ഇല്ല എന്നാ പറഞ്ഞത്. കടുത്ത പരീക്ഷണം എന്ന് പറഞ്ഞാൽ കടുത്ത പരീക്ഷണമാണ്. ദജ്ജാൽ വരുന്നു, ഞാൻ അള്ളാഹു എന്ന് പറയും അല്ലെ, ആകാശത്തോട് മഴ പെയ്യിക്കാൻ പറയും, അപ്പൊ ആകാശത്തുനിന്ന് മഴ പെയ്യും. ഭൂമിയോട് സസ്യങ്ങൾ മുളപ്പിക്കാൻ പറയും, അപ്പൊ ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളക്കും. ഭൂമിയോട് അഹ്റിജി കുനൂസക്, നീ നിന്റെ നിധികൾ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ സ്വർണവും വെള്ളിയൊക്കെ എന്ത് ചെയ്യും, പുറത്തു വരും. അവന്റെ കയ്യിൽ നരകമുണ്ട്, സ്വർഗമുണ്ട്. അവന്റെ കയ്യിലെ നരകം എന്താണ്? സ്വർഗാണ്. അവന്റെ കയ്യിലെ സ്വർഗം നരകവുമാണ്. നാൽപ്പത് ദിവസം അവൻ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന പറഞ്ഞത്. ആ നാൽപ്പത് ദിവസത്തിൽ ഒരു ദിവസം ഒരു വർഷത്തിന്റെ അത്ര ദൈർഘ്യമുള്ളതാണ്, ഒരു ദിവസം ഒരു മാസത്തിന്റെ അത്ര ദൈർഘ്യമുള്ളതാണ്, ഒരു ദിവസം ഒരാഴ്ചയുടെ അത്ര നീളമുള്ളതാണ്. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നിങ്ങളെ സാധാരണ ദിവസങ്ങളെ പോലെ തന്നെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അത്രക്കും കടുത്ത പരീക്ഷണം നടക്കുന്ന സമയത്ത് ഒരാൾ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖൈറുന്നാസ്, അന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും നല്ല മനുഷ്യനാണ് അയാൾ. അയാൾ പറയും, അഷ്ഹദു അന്നക ദജ്ജാൽ അല്ലദീ ഹദ്ദസന അൻക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസഹു. നീ ദജ്ജാലാണ്, നിന്നെ പറ്റിയിട്ട് നബി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നിന്റെ വാർത്തകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നീ ദജ്ജാലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഞാൻ. അപ്പൊ കൂടെയുള്ള ആൾക്കാരോട് ദജ്ജാൽ പറയും, ഈ മനുഷ്യനെ ഞാൻ വധിച്ചിട്ട് അയാളെ വീണ്ടും എഴുന്നേൽപ്പിച്ചാൽ പിന്നെ എന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമോ? പിന്നെ ഞാൻ അള്ളാഹു ആണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമോ? അപ്പൊ അവർ പറയും ഇല്ല. അങ്ങനെ ഒരു ഈർച്ചവാള് കൊണ്ട് ആ മനുഷ്യനെ രണ്ടായിട്ട് കീറി മുറിക്കും, രണ്ട് ഭാഗങ്ങളാക്കും. എന്നിട്ട് അതിന്റെ നടുവിലൂടെ ദജ്ജാല് നടക്കും. എന്നിട്ട് പറയും കും, എഴുന്നേറ്റുവാ. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളായി രണ്ട് കഷ്ണങ്ങളായി കിടക്കുന്ന ഈ മനുഷ്യൻ വീണ്ടും എഴുന്നേറ്റ് വരും. ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ആ മനുഷ്യൻ പറയുന്ന വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ എനിക്കെന്തായി? കൂടുതൽ ഉറപ്പായി. നേരത്തെ എന്തില്ല, സംശയമില്ല. ഇപ്പൊ എനിക്ക് ഉറപ്പായി എന്ത്, നീ ദജ്ജാല് തന്നെയാണ്. കാരണം എന്താ, ഇതും ഞങ്ങളുടെ നബി ഞങ്ങളെ അറിയിച്ചതാണ്. ഓൻ വരും, ഒരാളെ കൊല്ലും, ഓനെ രണ്ടാക്കി കീറി മുറിക്കും, എന്നിട്ട് ഓനെ വീണ്ടും എഴുന്നേൽപ്പിക്കും എന്നുള്ളത് ആര് പറഞ്ഞെന്നാണ്?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് വഹീന്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചെന്നാണ്. അപ്പൊ എനിക്ക് കൂടുതൽ ഉറപ്പായി, എനിക്കിപ്പോ കൂടുതൽ ബസീറത്ത് കിട്ടിയെന്നാണ്. അപ്പൊ ഇത് ചില്ലറ പരീക്ഷണമല്ലല്ലോ. ആകാശത്ത് നിന്ന് മഴ പെയ്യിക്കുന്നു, ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളപ്പിക്കുന്നു, ഇതൊന്നും ദജ്ജാൽ ചെയ്യുന്നതല്ല. ദജ്ജാൽ പറയുമ്പോ അള്ളാഹു അത് നടപ്പിലാക്കുകയാണ്. കാരണം അത് ജനങ്ങൾക്കുള്ള പരീക്ഷണം എന്നുള്ള, അല്ലാതെ ദജ്ജാലിന്റെ കഴിവല്ല അതൊന്നും. അള്ളാഹു ചെയ്യിക്കുന്നതിന്, ആകാശത്തോട് ഭൂമിയോടൊക്കെ അള്ളാഹു ചെയ്യിക്കുന്നത് തന്നെയാണ്. പക്ഷെ ജനങ്ങൾക്കുള്ള പരീക്ഷണമാണ്. അപ്പൊ അത്രക്കും കടുത്ത പരീക്ഷണത്തിൽ ഈ മനുഷ്യൻ ഉറച്ചു നിൽക്കാനുള്ള കാരണം എന്താണ്? ആ മനുഷ്യൻ പതറിയില്ലല്ലോ. ആ മനുഷ്യന്റെ ഇൽമാണ് അല്ലെ, ഈമാനാണ്. ആ ഈമാൻ എവിടുന്നാ കിട്ടിയത്? ഇൽമുണ്ടായോണ്ടാണ് അല്ലെ. ആ മനുഷ്യന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുത്ത ഹദീസിൽ അറിവുണ്ട്. ആ ഹദീസ് ആ മനുഷ്യൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ കടുത്ത പരീക്ഷണത്തിലും പിടിച്ചു നിൽക്കാൻ ആ മനുഷ്യനെ സഹായിച്ചത് ഇൽമാണ്. അപ്പൊ ഇൽമ് പഠിക്കുക, അതിൻ്റെ ആളുകളാവുക. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും അവൻ വർദ്ധിപ്പിച്ചു തരട്ടെ.